നാടിന്റെ ഒരുമ കാട്ടി നടന്നു വരുന്ന ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ തെയ്യങ്ങളിൽ നിന്നും അനുഗ്രഹം തേടി ആയിരങ്ങൾ. പുലർച്ചെയും രാവിലെയുമായി അരങ്ങിലെത്തുന്ന തെയ്യക്കോലങ്ങളും വെള്ളാട്ടവും തോറ്റവും ദർശിക്കുവാൻ ജനത്തിരക്ക് തുടങ്ങി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ആറ് തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് അനുഗ്രഹം നൽകാൻ അരങ്ങിലെത്തി. കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, രക്തചാമുണ്ടി, കുണ്ടൂർ ചാമുണ്ടി, അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി തുടങ്ങിയ തെയ്യക്കോലങ്ങളാണ് ഉച്ചയ്ക്ക് മുമ്പ് അരങ്ങിലെത്തിയത്.
മുച്ചിലോട്ടമ്മയുടെ അരുമഭക്തനായ ഗുരുവിന് രാമകൃഷ്ണൻ അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്.
രാവിലെ പതിനൊന്നര മുതൽ വൈകുന്നേരം വരെ പതിനായിരങ്ങൾക്ക് അന്നദാനം നടന്നു. ശനിയാഴ്ച മൂന്നാം കളിയാട്ട ദിനത്തിൽ പുലർച്ചെ മൂന്ന് മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. വൈകുന്നേരം നാലിന് മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തിന് ശേഷം കളിയാട്ടത്തിൽ മംഗലക്കുഞ്ഞുങ്ങളെ കൂട്ടൽ നടത്തും. തുടർന്ന് വെള്ളാട്ടവും തോറ്റങ്ങളും നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സിനിമ അവാർഡ് ജേതാവ് പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററെ ആദരിക്കും. തുടർന്ന് പിലാത്തറ ലാസ്യ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന കുരുക്ഷേത്ര നൃത്താവിഷ്കാരം അരങ്ങിലെത്തും. News bureau, Cheruvathur.